നമസ്കാരം പ്രിയപ്പെട്ടവരെ, പ്രിയങ്ക വരുന്നുണ്ടേ. പ്രിയങ്കരിയായ പ്രിയങ്കയ്ക്ക് സ്വാഗതം. Wayanad ൻ വാറിന് തയ്യാറെന്നോ ചുരം കയറാൻ പെർമിറ്റ് ലോറി വിളിച്ചു വരുന്നുണ്ടെന്നോ എന്തൊക്കെയോ കേട്ടു. സഹോദരൻ സേഫ് സോൺ ആയപ്പോൾ കന്നി അംഗത്തിന് പെങ്ങളെ ഇറക്കുന്നത് എവിടെയാ? I repeat, Congress ഇന്റെ കുറ്റിച്ചൂലിനെ കൊണ്ട് വെച്ചാൽ പോലും ചുമ്മാ അങ്ങ് ജയിച്ചു കയറുന്ന Wayanad ടിലാണ്. ഏ അപ്പോൾ വീണ്ടും അവിടെ തിരഞ്ഞെടുപ്പോ? അപ്പോ മഴയത്തും വെയിലത്തും ക്യൂ നിന്ന് വോട്ട് ചെയ്ത ജനങ്ങളും കോടികൾ മുടക്കി തിരഞ്ഞെടുപ്പ് നടത്തിയ തിരഞ്ഞെടുപ്പ് കമ്മീഷനും എന്താ പൊട്ടന? ഏയ് അങ്ങനെ പറഞ്ഞൂടാ, ഇതൊക്കെ ഒരു ത്യാഗമല്ലേ? നമ്മുടെ നെഹ്റു കുടുംബത്തിലെ ഏമാന്മാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ ഇന്ത്യക്കാരാ ഇന്ത്യക്കാരാ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? I repeat, ഇന്ത്യക്കാരാ. ഓ, ഇത് പറഞ്ഞപ്പോൾ ഓർമ്മ വരുന്നത് ഒരു മഹത് വ്യക്തിയുടെ വചനങ്ങളാണ്. ഏ മഹത് വ്യക്തിയോ? ഏത് മഹത് വ്യക്തി? നമ്മുടെ Wayanad ടിലെ സിദ്ദിഖ് എം എൽ എ. പുള്ളി പറഞ്ഞത് ജനാധിപത്യത്തിലെ രണ്ടാം ഇന്ദിരാഗാന്ധിയുടെ ജനനമാണ് പ്രിയങ്ക ഗാന്ധിയിലൂടെ ഉണ്ടാകാൻ പോകുന്നത് അത്രേ. ഭൂരിപക്ഷം അഞ്ചു ലക്ഷം കിടക്കും പോലും. ഓക്കെ ശരി, മേൽപ്പറഞ്ഞ ജനാധിപത്യ രാജ്ഞിയാണ് കേട്ടോ ജനാധിപത്യത്തിന് പുല്ലുവില കൽപ്പിച്ച് അധികാരം കയ്യിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതും കയ്യും കണക്കുമില്ലാതെ സാധാരണക്കാരെ കൊല്ലാക്കൊല ചെയ്തതും. അതിനെപ്പറ്റി കൂടുതൽ പറയാൻ നിന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് നമുക്ക് പ്രിയങ്കരിയായ പ്രിയങ്കയിലേക്ക് തിരികെ വരാം. അതൊരു കവിതയിലൂടെ തന്നെ ആകട്ടെ അല്ലേ? എന്തിനപ്പൊ കുറയ്ക്കുന്നേ? പ്രിയങ്ക അവളൊരു ശൂര വീര ധീര, അവളുടെ വാക്കുകൾ അഗ്നി, അവളുടെ നോട്ടം അസ്ത്രം, അവളുടെ മുന്നിൽ മോടി വിറയ്ക്കും, അമിത്ഷാ ഓടും. പ്രിയങ്ക മുത്തച്ഛൻ ഗാന്ധിജിയുടെ ആദർശം പേറും ശൂര. മുത്തച്ഛനാര്? ഗാന്ധിയോ? ഓ, ക്രെഡിറ്റ് ഒക്കെ ഇരിക്കട്ടെ, ഒട്ടും കുറയ്ക്കണ്ട. അവൾ ഈ നാടിൻ കണ്ണിലുണ്ണി, അവൾ വരുമ്പോൾ ഇവിടെ പലതും വഴിമാറും. പ്രിയങ്ക അവൾ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും രാജകുമാരി. എന്നാ പിന്നെ ജയ് മകിഴ്മതി. എന്തായാലും അഞ്ചു ലക്ഷം ഭൂരിപക്ഷം ഉറപ്പിച്ച് പാർട്ടി ഒരു വശത്ത് നിൽക്കുമ്പോൾ എന്തോ വലിയ പോരാട്ടം നടത്തി വിജയം വെച്ച പോലെയാണ് ഭാവം. എന്നാൽ അതേസമയം ഒരു പറ്റം ജനങ്ങളെ പറ്റിച്ച യാതൊരു ഭാവവും അവർക്കില്ല താനും. എവിടെയും കിട്ടിയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാനൊരിടം, അത്രമാത്രമാണ് Wayanad മണ്ഡലം എന്ന് ജനങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ കൊള്ളാം. മനസ്സിലാക്കി കാണും. അതുകൊണ്ടാണല്ലോ BJP സ്ഥാനാർത്ഥി സുരേന്ദ്രന്റെ വോട്ടിംഗ് ശതമാനം ഇത്തവണ കുത്തനെ ഉയർന്നത്. ഇതുവരെ മത്സര രംഗത്തേക്ക് ചുവട് വെക്കാത്ത ധീരവനിത ഇവിടെ വന്ന് നിന്ന സ്ഥിതിക്ക് ആർക്കും ഒരു സംശയമില്ലല്ലോ അല്ലെ? ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലൊന്നുമല്ല. ആ എന്തായാലും കൊള്ളാം. Wayanad ഇന് ഇത്തവണ ഒരു പുത്തൻ അതിഥി കൂടി. ആശംസകൾ. വല്ലപ്പോഴെങ്കിലും ഇതുവഴി വരുമായിരിക്കും.